ഹായ് ഫ്രണ്ട്, ഇനി നമുക്കൊരു ചെറുപയർ തോരൻ ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിരിക്കുകയാണ്. ഇത് അതിനാവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത്. ഇനി തേങ്ങ മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുക്കാം. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയെ, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അഞ്ചല്ലി വെളുത്തുള്ളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഈ നാല് വറ്റൽമുളക് ഇതും കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കുവാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. തേങ്ങ ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പയറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പയറൊന്ന് വേവിച്ചെടുക്കാമേ. ഈ സവാളയും ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ തേങ്ങ ഇതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഈ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുവാണ്. അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഈ ചെറുപയറൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതിനാവശ്യത്തിനുള്ള കടുക് പൊട്ടിച്ച് ചേർക്കാമേ. അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് തീരെ കുറഞ്ഞ തീയിലിട്ട് വേണം വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിക്കാൻ ഇടയുണ്ട്. ഞാനിത് ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണേ. വെന്തിട്ടില്ല, ഒന്നുകൂടെ അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. പയറെല്ലാം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യത്തിനുള്ള കടുക് പൊട്ടിച്ച് ചേർക്കാമേ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഈ എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.